ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താണെന്നറിയോ? ഞങ്ങൾ ഞായറാഴ്ച അല്ലേ? ഞാൻ തിങ്കളാഴ്ച ആയിട്ട് ഇന്നലെ വീഡിയോ എടുത്താണ്. കുട്ടികൾക്ക് ബലൂൺ കിട്ടിയപ്പോൾ കുട്ടികൾ ബലൂണ് ഉറപ്പിച്ചാറിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഏതായാലും വെള്ളം നിറയ്ക്കണ ബലൂണിൽ. ഇതിലെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. എന്താ ഒന്ന് ആങ്ങളെ പേരക്കുട്ടിയാണ് കേട്ടോ. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്താ ബലൂൺ നിറച്ചിട്ട് കൊണ്ട് കെട്ടി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെ നിങ്ങൾ എന്താ വീഡിയോസ് ഫുള്ളായി സ്കിപ്പ് ചെയ്യാൻ കാണാനില്ല എന്റെ വീഡിയോസ്. പിന്നെന്തൊക്കെ, നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടോ? ഇന്നലെ ഞായറാഴ്ച കുറച്ച് മഴ പെയ്തൊക്കെ തോന്നില്ലേ? എനിക്കറിയില്ല, എനിക്കറിയില്ല എന്നല്ല, കുറച്ച് ചാറിയിട്ടുള്ളൂ. ഇന്നലെ വെറുതെ ഇരിക്കല്ലായിരുന്നു. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? നിങ്ങളെ കുട്ടികളൊക്കെ അങ്ങനെ ചെയ്യലുണ്ടോ ബലൂൺ കിട്ടിയാലേ? ബലൂൺ ഉണ്ടായിരുന്നിട്ട് ഒക്കെ കുട്ടികൾ പൊട്ടിച്ച്, അല്ല വെള്ളം നിറയ്ക്കുക പൊട്ടിച്ച്, വെള്ളം നിറയ്ക്കുക പൊട്ടിച്ച്. അത് നല്ല മഴ പെയ്യുന്നുണ്ടല്ലേ? എന്താ ഞങ്ങളെ വീടിന്റെ മുറ്റൊക്കെയാണ്. പിന്നെ ഇതാ അതിന് ശേഷം ഇതാ ഞാൻ പെരിന്തൽമണ്ണയിലേക്ക് പോയി ബസ്സിൽ പോകാൻ നിൽക്കണ്ട. ബസ്സിൽ പോയി ഇതാ ഞങ്ങളെ ഏലംകുളം എന്ന ഗ്രാമം. ഞാൻ ഒന്ന് ഏലംകുളത്ത് പോയി ഡ്രസ്സ് എടുത്ത് കുറച്ച് പാത്രങ്ങൾ വാങ്ങി. അങ്ങനെ അങ്ങനെ തുണിക്കടയിലേക്ക് എത്തി. ഓള് ചെയ്ത് നോക്കണേ. ഓളെ മുഖം കാണിച്ചില്ല കേട്ടോ. ഓളെ മുഖം കാണിച്ചപ്പോൾ എന്താണ് പറഞ്ഞിട്ട് അങ്ങനെ മാക്സി എടുക്കാൻ പോയതാണ് കേട്ടോ. ആ കുട്ടികൾക്ക് അല്ല, ഓൾക്ക് മാക്സി എടുത്ത് ആങ്ങളെ മോളുണ്ടായിരുന്നപ്പം അപ്പോൾ ഓൾക്ക് മാക്സി എടുക്കാൻ പോയി. അങ്ങനെ മാക്സി എടുത്ത് വന്ന് കുറച്ച് പാത്രങ്ങൾ കടയിൽ പോയി. അതാ ഈ ടീഷർട്ടിന്റെ ഒക്കെ ഇതാണ്. ഇത് പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് കുറച്ച് പോയാൽ മതി. അങ്ങനെ അതും വാങ്ങി, ടീഷർട്ട് വാങ്ങി, കുട്ടികൾക്ക് ട്രൗസർ വാങ്ങി. അങ്ങനെയല്ലേ. അതിന് ശേഷം ഇതാ പെരിന്തൽമണ്ണ ടൗൺ. അതിന് ശേഷം ഇതാ ഞാൻ പാത്രക്കടയ്ക്ക് പോയിട്ട് ഇതാ പാത്രങ്ങൾ വാങ്ങിയതായിട്ടുള്ളത്. ഒരു സ്പൂണിന് 50 രൂപ. ആ ചെറിയ പാത്രത്തിന് ഇതിന് 40. അങ്ങനെ നമുക്ക് അതിന് 40 രൂപ തന്നെ ഇട്ടാ. അതിന് 50ആണ്. അതിന് 50അല്ല, അതിന് 40, ഇതിന് 50. അത്യാവശ്യം കനമൊക്കെ ഉണ്ട് കേട്ടോ പാത്രങ്ങൾ. പിന്നെ അതിന് 50, ഇതിന് 40. എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അതിന് 60. ഇതിന് 70 രൂപയാണ്. എന്താ വെച്ചാൽ ചെറുതായിട്ടൊക്കെ നമുക്ക് ചെയ്യാം, നല്ല കനമൊന്നുമില്ല. എനിക്ക് അന്ന് കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. ആ പച്ച പാത്രം നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പൈസ കമ്മിയായത് കാരണം ഞാൻ കുറച്ചാക്കിയതാണ്. കുറച്ച് ഇതാ ഇതിന് 55, അതിന് 55. രണ്ടെണ്ണം വാങ്ങിയപ്പോൾ അതിന് 110 അല്ലേ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു പാത്രങ്ങൾ. അങ്ങനെ പെരിന്തൽമണ്ണ പോയി ഇന്നലെ വന്ന് ഇന്നലെ ഒരു റെസ്റ്റ് ഉണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.